ഹായ്. ഓ, ഇപ്പോൾ വീണേനെ. ഞാനൊരു സാധനം പരിചയപ്പെടുത്താം. ഇതാണ് സാധനം. ഇതൊരു Solar റാന്തലാണ്. വെയിലുള്ളപ്പോൾ നമുക്ക് പാനൽ കുത്തിയിട്ട് ചാർജ് ചെയ്യാം, വെയിലില്ലാത്തപ്പോൾ കറണ്ടിലും ചാർജ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കുത്തി, ഞാൻ കുറച്ച് സമയം ചാർജ് ചെയ്തിരുന്നു. നമുക്കിത് ഇതിൻ്റെ പാനലാണ്, ഇതാണ് ഇതിൻ്റെ പാനൽ. നമുക്ക് ജസ്റ്റ് ഒന്ന് കുത്തി ഞാൻ കാണിച്ചു തരാം. പാനൽ വെയിലത്ത് കൊണ്ട് വെക്കട്ടെ. പാനൽ വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഇത് കുത്തുമ്പോൾ ജസ്റ്റ് ഈ പച്ച ലൈറ്റ് തെളിയും. കണ്ടോ, തെളിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാനിതിൻ്റെ വെളിച്ചം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഊരണം വെളിച്ചം ഇത്. അതിനുശേഷം ഈ സ്വിച്ച് ഓൺ ചെയ്യുക. കണ്ടോ, നമുക്ക് ഇത് ഏറ്റവും വലിയ പ്രത്യേകത ഇത് ലിത്തിയം അയൺ ബാറ്ററിയാണ്. അതുകൊണ്ട് നമുക്ക് കുറേ നേരം ഇതിൻ്റെ സ്റ്റോറേജ് കിട്ടും. ഇതിങ്ങനെ കുറയ്ക്കാം നമുക്ക്, അതുപോലെ തന്നെ ഇങ്ങനെ കൂട്ടി കൊണ്ടുവരാം. ഞാനിതിനെ ഒന്ന് കുറച്ച് ഇത് വെളിച്ചത്തായതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയില്ല. നമുക്കിതിനെ ഒന്ന് ഉള്ളിലേക്ക് കൊണ്ടുപോകാം. ഇതാണ് ഇതിൻ്റെ പ്രകാശം, നല്ല പ്രകാശമാണേ. നമുക്കിത് കുറയ്ക്കാം, ഇങ്ങനെ കുറച്ച് കൊണ്ടുവരാം. അതുപോലെ നമുക്ക് മുകളിലിങ്ങനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കൂട്ടിയും കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. Thank you.